ഓ, നാളെ ഇപ്പൊ റിസൾട്ട് വരുമല്ലോ ഭഗവാനെ, ആലോചിച്ചിട്ട് ടെൻഷനായിട്ട് വയ്യ. അമ്മേന്റെ വക ഇവിടെ സ്വൈര്യം ഉണ്ടാവില്ല മാർക്ക് അങ്ങ് കുറഞ്ഞാല്. എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ എഴുതിയിട്ടുണ്ട്, ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിലാ. അമ്മയ്ക്കിപ്പോ എനിക്ക് മാർക്ക് കിട്ടുന്നതിനൊന്നും അയക്കൂല. അമ്മയ്ക്ക് നാലാളെ മുമ്പ് പറഞ്ഞിട്ടൊന്ന് മെയിൻ ആവണം, അതന്നെ. ഓ,
എടി, ഇനി ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുക? നാളെയല്ലേ റിസൾട്ട് വരുന്നത്?
അതിന് ഞാനിപ്പോ എന്താക്കണോ?
നല്ല മാർക്കൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അമ്മേ, നാളെ റിസൾട്ട് ഒന്ന് വന്നോട്ടെ, എന്നിട്ട് പറയാ.
അല്ല, 10-ാം ക്ലാസ്സിൽ ഏതായാലും എനിക്ക് മാർക്കില്ല. ഇതിന് തന്നെയാ മാർക്ക് ഉണ്ടാവുമല്ലോ, നല്ലോണം പഠിച്ചിരിക്കുന്നല്ലേ?
അമ്മ, എനിക്ക് ഞാൻ എന്റെ മാക്സിമം ഞാൻ പഠിച്ച് എഴുതിയിട്ടുണ്ട്, എനിക്കിനി അറിയില്ല എങ്ങനെയാന്ന്.
ഇതിന് തന്നെയാ മാർക്ക് വാങ്ങിയിട്ട് വേണമെങ്കിൽ കുടുംബശ്രീയിലൊക്കെ ഒന്ന് പോയിട്ട് നാലാളോട് പറയാ.
അമ്മ, കുടുംബശ്രീ പോയി പറയാനാണോ മാർക്ക് വാങ്ങുന്നേ?
പിന്നെ അല്ലാണ്ടാ, ജ്യോതിന്റെ മോക്ക് കഴിഞ്ഞ പ്രാവശ്യം മാർക്ക് ഉണ്ടായിട്ട് എന്തായനോളെ കഥാന്നാ നാട് മുഴുവൻ ആൾക്കാരോട് പറയലും കളിയും ചിരിയും എന്തായനു.
അമ്മ, അല്ലെങ്കിലേ ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുക, ഞങ്ങളൊന്ന് പോവോ?
എന്തിന് ടെൻഷൻ അടിച്ചിരിക്കാനാ? പഠിക്കേണ്ട സമയത്ത് പഠിക്കണ്ടീനി. ഇതിനെങ്ങാനും മാർക്ക് കുറഞ്ഞിട്ടുണ്ടേ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ആ.
അയ്യോ, നാളെ മോളെ റിസൾട്ട് അറിയുന്നതാണല്ലോ. മാർക്കറ്റം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഇരിക്കാൻ കഴിയൂല. ഓളെ വക സ്വൈര്യം ഉണ്ടാകൂല. അത്യാവശ്യം മാർക്ക് ഉണ്ടായാൽ മതിയായി ഈശ്വര. മോക്കിപ്പം ബേജാറായിരിക്കും. മാർക്ക് കുറയുന്നതിനല്ല, അമ്മനോട് ചിലപ്പം ചീത്ത കേൾക്കുന്നതിനായിരിക്കും. എന്തായാലും ഈശ്വര, നല്ല മാർക്ക് കിട്ടിയാൽ മതിയായിരുന്നു. എന്നാലേ പുരയിലൊരു സ്വൈര്യം ഉണ്ടാകുള്ളൂ. മോളെ, ഞാൻ അങ്ങോട്ട് പോയി. മോളെ, ഒന്ന് ഇങ്ങോട്ട് വാ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വാ.
ഇതാ അച്ഛാ വെള്ളം. അച്ഛനെന്തേ നേരം വൈകി?
ഞാൻ ഓരോരുത്തരോടൊക്കെ വർത്തമാനം പറഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ നേരം വൈകിയതാ.
ആ.
അല്ല മോളെ, നാളെയല്ലേ റിസൾട്ട് അറിയുന്നത്?
ആ അച്ഛാ, അതാ ആലോചിച്ചിട്ടാ ഇപ്പൊ ടെൻഷൻ.
അമ്മ എന്താ ചോദിക്കണ മോളെ?
ഓ, അമ്മന്റെ വക ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളു അച്ഛാ. അമ്മ എന്തൊക്കെയോ വന്ന് പറഞ്ഞ് അമ്മയ്ക്ക് കുടുംബശ്രീ പോയി പറയണം പോലെ എന്റെ റിസൾട്ട് വന്നിട്ട്.
ആ,
ഞാൻ എന്താ ചെയ്യണ്ടേ?
നീ പാസ്സാവില്ല മോളെ.
പാസ്സാവും അച്ഛാ, പക്ഷെ ഈ അമ്മ പറയുന്ന പോലത്തെ മാർക്കൊന്നും എനിക്ക് ഉണ്ടാവും തോന്നുന്നില്ല.
അമ്മ എന്താ പറഞ്ഞോട്ടെ, പാസ്സായാൽ മതി, മാർക്ക് നോക്കണ്ട.
ആ, അതാ അച്ഛാ പറയുന്നത്, ഒന്ന് പാസ്സായി കിട്ടുന്ന തന്നെ വലിയ കാര്യല്ലേ. അപ്പത്തേക്ക് അമ്മയ്ക്ക് കുറെ മാർക്ക് വേണം, അത് വേണം, ഇത് വേണം, ഓരോട് പറയണം, മറ്റവരോട് പറയണം. എനിക്കാവുന്നില്ല അച്ഛാ, എനിക്കൊരു സമാധാനവും ഇല്ല. അച്ഛൻ വെള്ളം കുടിക്ക്.
എന്തൊരു കഷ്ടാണ്. ഓരോരുത്തരുടെ മക്കളും ഓരോരുത്തരുടെ കഴിവിനനുസരിച്ചല്ല പരീക്ഷയ്ക്ക് ഇരുന്ന്. മക്കളെ മേലെ ഇങ്ങനെ അടിച്ചേൽപ്പിച്ച് എന്ത് കാര്യം? ടെൻഷൻ അടിച്ചിട്ട് മക്കൾക്ക് എന്തെങ്കിലും വന്നു പോകും.
ആ, നിങ്ങളെപ്പോഴായി വന്ന്?
ഞാൻ കുറച്ചേരെ വന്നിട്ട്.
ആ പിന്നല്ലേ, നാളെ കുറച്ച് ലഡു വാങ്ങണേ.
എന്തിനാ ഇപ്പം ലഡു നാളെ?
ഓളെ റിസൾട്ട് വരുന്നതല്ലേ, അപ്പം കുടുംബശ്രീ ഉള്ളവർക്കൊക്കെ കൊടുക്കാനാ.
റിസൾട്ടൊക്കെ ഒന്ന് അറിയട്ടെ, എന്നിട്ടൊക്കെ ലഡു വാങ്ങിയാ പോരെ?
നിങ്ങളൊന്നും മിണ്ടാതെ കുത്തിരിക്കേ, ഓക്ക് നല്ല മാർക്ക് ഉണ്ടാവും. അതുകൊണ്ട് ലഡു ഇന്ന് തന്നെ വാങ്ങിയേക്കുന്ന നല്ലത്.
ഇന്നിപ്പോ അങ്ങനെയൊന്നും ലഡു ഒന്നും വാങ്ങിയേക്കണ്ട, റിസൾട്ട് അറിഞ്ഞിട്ടൊക്കെ നാളെ വാങ്ങാം.
നിങ്ങളോട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഏതാ കുട്ടികളെ വിട്ടിട്ട് വാങ്ങിച്ചോളാം. ഒന്നും പറഞ്ഞാ കേൾക്കൂല.
ഈ ലഡുവൊക്കെ വാങ്ങി വെച്ചിട്ട് ഓള് പാസ്സായിട്ടില്ലെങ്കിൽ പിന്നെ ഈ പുരയിൽ ഇരിക്കാൻ കഴിയില്ല.
ഓ ഈശ്വരാ, ഇപ്പൊ അമ്മ ചോദിക്കല്ലോ റിസൾട്ട് വന്നോ വന്നോ. എനിക്ക് നോക്കാൻ തന്നെ ടെൻഷൻ ആവുന്നു. എന്തായാലും നോക്കട്ടെ. എൻ്റെ ഭഗവാനെ, അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടായാൽ മതിയായിരുന്നു. ഊഫ്, ജസ്റ്റ് പാസ്സാണല്ലോ ഈശ്വര. ഞാൻ പ്രതീക്ഷിച്ച മാർക്കൊന്നുമില്ലല്ലോ, എല്ലാത്തിലും കുറവാ. ഊഫ്, ബയോളജിയിലൊക്കെ കുറവാണല്ലോ ഈശ്വര. ഇനിയിപ്പം അമ്മൻ്റെ അടുത്തുനിന്ന് കേക്കണ്ടേ, എന്തൊക്കെയാന്ന് എനിക്കറിയില്ല.
അയ്യോ, പത്തണിയായോ? റിസൾട്ട് ഇപ്പൊ വരുമല്ലോ. ഓളെവിടെ പോയി? ഓളെവിടെ പോയി? എടീ, ഇനി റിസൾട്ട് നോക്കിയില്ലേ?
ഓ അമ്മേ, നോക്കി, ജസ്റ്റ് പാസ്സാ.
ജസ്റ്റ് പാസ്സോ? അപ്പൊ മാർക്കൊന്നുമില്ലേ?
അമ്മേ, നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും മാർക്ക് എനിക്ക് ചിലപ്പോ ഉണ്ടാവില്ലാന്ന്. ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി എഴുതിയിട്ടുണ്ട്. എനിക്ക് ഇത്രേ വാങ്ങാൻ പറ്റുന്നുള്ളൂ. ഞാൻ എന്താ ചെയ്യണ്ടേ?
എന്റെ ഭഗവാനെ, ഞാൻ ലഡു ഒക്കെ എന്തിനു വാങ്ങി വെച്ചതാണ്?
അമ്മേനോട് ഞാൻ പറഞ്ഞില്ലേ ലഡു ഒന്നും വാങ്ങണ്ടാന്ന്. ആവശ്യമില്ലാണ്ട് ഓരോന്നും ചെയ്തിട്ടിപ്പോ.
ഇനി ഞാൻ നാണം കെടുത്താനായിട്ടുള്ളതാണ്. 10ാം ക്ലാസ്സിലോ ഇങ്ങനെ, ഈ പ്ലസ് ടുവിലും ഇങ്ങനെ തന്നെയായില്ലേ. ഇനിയിപ്പൊ ഞാൻ എങ്ങനെയാണോ കുടുംബശ്രീയിലൊക്കെ പോയിട്ട് പറയാ.
അമ്മയ്ക്കിപ്പൊ എനിക്ക് മാർക്ക് കിട്ടാത്തതിനല്ല, കുടുംബശ്രീ പോയി പറയാൻ പറ്റാത്തതിന്റെ വിഷമം.
ഓ, ഞാൻ വിചാരിച്ചതായിരുന്നു നാലാളെ മുന്നിലൊക്കെ പോയിട്ട് നല്ല വർത്താനം പറയണമെന്നൊക്കെ വിചാരിച്ചല്ലേ കുടുംബശ്രീയിലൊക്കെ പോയിട്ട്. എങ്ങനെയാ ഓലെ മുഖത്തൊക്കെ നോക്കുക ഞാൻ?
അമ്മ ഓരോരുത്തരുടെ കഴിവിനനുസരിച്ചല്ലേ ഓരോരുത്തർ മാർക്ക് വാങ്ങുക. എല്ലാവർക്കും ഇപ്പൊ ഒരുപോലെ പറ്റിയെന്ന് വരൂല. അമ്മ ഒന്ന് ഇന്നെ മനസ്സിലാക്ക്. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് എഴുതിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് അറിയില്ല എന്താ മാർക്ക് കുറഞ്ഞതെന്ന്. നല്ല ടഫ് ആയിരുന്നു എക്സാം ഒക്കെ. എന്നിട്ട് ഞാൻ പാസ്സാവോ തന്നെ ടെൻഷൻ അടിച്ചതാ. അമ്മ എന്താ അത് മനസ്സിലാക്കാത്ത? എല്ലാ കുട്ടികളും ഒരുപോലെ ആയിരിക്കില്ല അമ്മേ. ഓരോ കുട്ടിക്കും ഓരോ കഴിവാ. എല്ലാവർക്കും ഇപ്പൊ പഠിക്കാൻ കഴിവ് കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല.
ഇനി പഠിക്കാനും പോണ്ട, ഒന്നിനും പോണ്ട. ഇനി പൊരയിൽ പണിയെടുത്ത് കുത്തിരുന്നോളാണ്ടി. എന്തൊരു നാശായിപ്പോയി.
അമ്മ ഞാൻ തോറ്റിട്ടൊന്നുമില്ലല്ലോ, മാർക്ക് ഇത്തിരി കുറഞ്ഞു പോയി. അതിനിപ്പോ അമ്മ ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ?
നാളെ തന്നെ എന്നെ കല്യാണം കഴിച്ച് പറഞ്ഞയക്കണം. ഇപ്പൊ പഠിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. ആളെ നാണം കെടുത്താനായിട്ടുള്ളത് സാധനം.
കല്യാണം കഴിപ്പിക്കുന്നതിന് ഭേദം നിങ്ങൾ ഇനി എങ്ങോട്ടേക്ക് കൊണ്ട് ഇട്ടേക്ക്.
എവിടെ ഇരിക്കുന്നുണ്ടില്ലേ മോളെ? മാർക്കൊക്കെ അറിഞ്ഞില്ലേ? സന്തോഷായില്ലേ?
എന്തായാലും എന്താണ്, ഓള് പാസ്സായില്ലേ?
ഓ, പാസ്സായിക്കുന്നു. കൊട്ടക്കണക്കിന് മാർക്കല്ലേ ഉള്ളത്.
കൊട്ടക്കണക്കിന് മാർക്കൊന്നും വേണ്ട, ഓളെ കഴിവിനനുസരിച്ച് ഓൾ എഴുതി പാസ്സായിരിക്കണം.
ഓ, എന്ത് കഴിവാന്നാ, എന്താ കഴിവ്! ഓളെ കഴിവാ അപ്പൊ എഴുതി കാണിച്ച്. എന്റെ ദൈവമേ, ഞാൻ എങ്ങനെയാ നീ കുടുംബശ്രീയിലൊക്കെ പോയി പറയാ? ഓ, ആവൂല.
എൻ്റെ കുടുംബശ്രീ പോയി പറയാനാണ് ഓള് പരീക്ഷ എഴുതിയത്?
നിങ്ങള് മിണ്ടണ്ട. നിങ്ങൾ ഒരാളാണോ ഒക്കെ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത്? എന്റെ ഈശ്വര, എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങി പോയാ മതി അതിനത്. ഇനി പഠിക്കാൻ വേണ്ട, ഒന്നും വേണ്ട. ഇവിടെ കുത്തിരുന്നോട്ടെ അടുക്കളയിൽ പണിയെടുത്ത്.
ഇനി എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഓള് പാസ്സായില്ലേ? ഓക്ക് കേട്ടാൽ വിഷമം ഉണ്ടാവൂലേ?
ഓ, വിഷമിക്കുന്നു. എന്തൊരു വിഷമാന്നാ. ഇവരല്ലാത്തൊരു മോളും അതിന് പറ്റിയൊരു അച്ഛനും. ഇങ്ങോട്ടെങ്കിലും ഇറങ്ങി പോയാ മതിയായിരുന്നു. കിടക്കട്ടെ അവിടെ, അവിടെ കുത്തിരിക്കട്ടെ.
എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകുന്ന നല്ലത്. ഓരോരുത്തർ മാർക്ക് വാങ്ങി ബാക്കിയുള്ളവരെങ്ങനെ പഠിക്കുക? അവനത് പറ്റുന്നല്ലേ അവനത് വാങ്ങാൻ പറ്റുള്ളൂ. ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോ, അപ്പോഴേ അമ്മയൊക്കെ പഠിക്കുള്ളൂ. ഇനി അവിടെ നിൽക്കൂല. മാർക്കിന്റെ പേരിൽ, മാർക്ക് ഇത്തിരി കുറഞ്ഞതിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി ഞാൻ.
എന്തൊരു ഗതിയാണ് ഈശ്വര, ഈ അമ്മമാരൊക്കെ ഇങ്ങനെ ചെയ്താൽ. മക്കൾക്ക് ഇങ്ങനത്തെ സാഹചര്യത്തിൽ സപ്പോർട്ട് കൊടുക്കേണ്ട അമ്മമാരാണ്. ഓലെ ചീത്തയും പറഞ്ഞ് ഇറങ്ങിപ്പോവുക. ഇനിയുള്ള കാലമൊക്കെ എങ്ങനെയാണാവോ.
നിങ്ങളും ഇതുപോലൊരു അമ്മയാണെങ്കിൽ സൂക്ഷിക്കുക. മക്കളുടെ ആത്മവിശ്വാസത്തെയാണ് തകർക്കുന്നത്. നമ്മൾ അമ്മമാർ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റു കുട്ടികളെ വെച്ച് നമ്മുടെ മക്കളെ കമ്പയർ ചെയ്യാതിരിക്കുക. എല്ലാവർക്കും പല രീതിയിലാണ് കഴിവുകൾ ഉണ്ടാവുക. നമ്മുടെ മക്കളുടെ കഴിവിനനുസരിച്ച് മാത്രമേ അവർക്ക് ചെയ്യാൻ സാധിക്കൂ. അവരെ കൂടെ നിർത്തുക. ചെറിയ വീഴ്ചകളിലും അവർക്കൊപ്പം നമ്മൾ ഉണ്ടാവുമെന്ന വിശ്വാസം അവരിൽ ഉണ്ടാവണം. അത് നൽകാൻ ഓരോ രക്ഷിതാക്കൾക്കും കഴിയട്ടെ. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ വരുന്നവരെ signing off Minu'sTalks. Thank you for watching.